കേരളത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു പാർലമെൻറ്റ് നിയോജക മണ്ഡലമാണ്. നേരത്തെ അടൂർ പാർലമെൻറ്റ് നിയോജക മണ്ഡലം എന്ന പേരിൽ അറിയപ്പെട്ടിട്ടുള്ള ഇപ്പോഴത്തെ മാവേലിക്കര പാർലമെൻറ്റ് നിയോജക മണ്ഡലം. കോൺഗ്രസ് പാർട്ടിയുടെ വലിയ നേതാവായി പൊതുസമൂഹത്തിലില്ലെങ്കിൽ പോലും അറിയപ്പെടുന്ന കൊടിക്കുന്നിൽ സുരേഷും CPIയെ ഇടതുപക്ഷ ജനാധിപത്യത്തിനെ പ്രതിനിധീകരിച്ച് അഡ്വക്കേറ്റ് അരുൺകുമാറും BDJSനെ പ്രതിനിധീകരിച്ചിട്ടുള്ള സ്ഥാനാർത്ഥിയുമാണ് അവിടെ മത്സരിക്കുന്നത്. നിലവിലുള്ള രാഷ്ട്രീയ ചിത്രത്തിൽ രാഷ്ട്രീയമായ അടിസ്ഥാനത്തിൽ തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷ് സാമാന്യം തെറ്റില്ലാത്ത ഭൂരിപക്ഷത്തിൽ അവിടെ വിജയിക്കാനാണ് സാധ്യത. എന്നാൽ മുൻകാലങ്ങളിൽ കേരളത്തിലെ ഏറ്റവും പ്രബലമായ സംഘടന, പിന്നോക്ക വിഭാഗക്കാരുടെ സംഘടനയെ പ്രതിനിധീകരിച്ചിട്ടുള്ള കേരള പുലയ മഹാസഭയുടെ വലിയ നേതാവായിട്ടുള്ള PK Kudiyan ഉൾപ്പെടെയുള്ള ആളുകളെ പാർലമെൻറ്റിലേക്ക് പറഞ്ഞയക്കുകയും ഇന്ത്യൻ പാർലമെൻറ്റിനകത്ത് വളരെ ശ്രദ്ധേയമായ രീതിയിൽ ചർച്ചകളിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുള്ള ഒരു വലിയ രാഷ്ട്രീയ പാരമ്പര്യവുമുള്ള സ്ഥലവും കൂടിയാണ് ഈ ഇപ്പോഴത്തെ മാവേലിക്കര, നേരത്തെ ഉണ്ടായിരിക്കുന്ന അടൂർ പാർലമെൻറ്റ് നിയോജക മണ്ഡലം എന്ന് പറയുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ക്രമേണ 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 പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിനകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടേതായ ഇടതുപക്ഷത്തിൻ്റേതായിരിക്കുന്ന രാഷ്ട്രീയ സ്വാധീനം ക്രമേണമായി ദുർബലപ്പെടുകയും അഥവാ വിജയിച്ച് പാർലമെൻറ്റിലേക്ക് എത്തിയിരിക്കുന്ന ആളുകൾ എപ്പോഴും തന്നെ ഈ താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ടിരിക്കുന്ന ആളുകളെ കീപ്പലൂഫ് എന്ന് പറയുന്ന അവരെ അകറ്റി നിർത്തുന്ന മാനസികാവസ്ഥ രൂപപ്പെടുകയും ചെയ്തതോടെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പൊതുധാരയിൽ നിന്ന് ഈ വിഭാഗത്തിൽപ്പെട്ടിരിക്കുന്ന ജനവിഭാഗങ്ങൾ അകലുകയായിരുന്നു. ഈ അകന്നു വന്നിരിക്കുന്ന ഒരു വാക്വത്തിലേക്കാണ് നേരത്തെ ഉണ്ടായിരിക്കുന്ന ഒരു ഗാന്ധിയൻ രീതിയുടെ ഒരു പുതിയ രാഷ്ട്രീയ ഭാവുകത്വത്തെ സമ്പൂർണ്ണമായ അർത്ഥത്തിലല്ലെങ്കിൽ പോലും ഒരു പരിധിവരെ സ്വാംശീകരിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയെ ക്രമേണ അടിവച്ച് അടിവച്ച് ഈ മണ്ഡലത്തിലെ ഒരു നിർണായകമായിരിക്കുന്ന രാഷ്ട്രീയ ശക്തിയായി മാറുകയും ചെയ്യുന്നത്. കഴിഞ്ഞതിന് തൊട്ട് മുൻപ് നടന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പോലും അവിടെ CPIയുടെ സ്ഥാനാർത്ഥിയായിരിക്കുന്ന ചെങ്ങറ സുരേന്ദ്രൻ അവിടെ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിന് തൊട്ട് പിന്നീട് വന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പിനകത്ത് വിജയിച്ചിട്ടുള്ളത് ഇപ്പോൾ അവിടെ UDFൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീമാൻ കൊടിക്കുന്നിൽ സുരേഷാണ്. നിലവിലുള്ള രാഷ്ട്രീയ ചിത്രത്തിനകത്ത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് വന്നിരിക്കുന്ന ഒട്ടനവധി ഗൗരവമേറിയിരിക്കുന്ന സംഘടനാ പ്രശ്നങ്ങളുണ്ട്. ആ സംഘടനാ പ്രശ്നങ്ങളുടെ ആകെ തുകയായി നിൽക്കുന്നത് കൊണ്ട് തന്നെ CPIയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അഡ്വക്കേറ്റ് അരുൺകുമാറിന് അവിടെ പരിപൂർണമായ അർത്ഥത്തിൽ വിജയിച്ചു വരിക സാധ്യമല്ലാത്ത ഒരു പൊതുചിത്രം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതിനെ മറികടക്കുക എന്ന് പറയുന്നത് CPIയുടെ മുമ്പിൽ അസാധ്യമായതുകൊണ്ട് തന്നെ കേരളത്തിലാകെ മത്സരിക്കുന്ന 4 സീറ്റുകളിൽ 4ലും CPI പരാജയപ്പെടുന്ന ഒരു രാഷ്ട്രീയ ചിത്രവും ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്.
ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നൊരു സംഭവം, ഈ മണ്ഡലവും വരാൻ പിന്നെ തിരുവനന്തപുരം നിയോജകം നിശ്ചയമായും CPIയുടെ സ്ഥാനാർത്ഥിയായിരിക്കുന്ന പന്ന്യൻ രവിയേട്ടൻ അവിടെ പരാജയപ്പെടുന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ ഈ 4 മണ്ഡലവും പരാജയപ്പെടുന്നതോടെ കേരളത്തിൽ നിന്ന് ഇന്ത്യയിലെ പാർലമെൻറ്റിലേക്ക് തെരഞ്ഞെടുത്തയക്കാൻ ഒരു CPIയുടെ പ്രതിനിധിയില്ലാത്തൊരു ചിത്രം അവിടെ ഉണ്ടാവുകയാണ്. ഈ ചിത്രത്തെ നിർമ്മിക്കുന്നതിനകത്ത് നിർണായകമായ പങ്ക് വഹിക്കുന്നതാവട്ടെ CPIയുടെ സംഘടനാ പ്രശ്നം മാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിർണായകത്വം വഹിക്കുന്ന CPMൻ്റെ ഇരട്ട നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് എന്ന ഒരു വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു സത്യവും അവിടെ കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലത്തിൽ ഉണ്ടാവുന്ന തിരിച്ചടി ഈ പിന്നോക്ക ജനവിഭാഗത്തോട് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുക്കുന്ന ഒരു നിലപാടിൻ്റെ പ്രശ്നം മാത്രമല്ല, പൊതുവിൽ ജനാധിപത്യ പ്രക്രിയയ്ക്ക് എതിരെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി എന്ന് പറയാവുന്ന CPMൻ്റെ ഡബിൾ റോളിനെതിരെ തീർച്ചയായും സമരം ചെയ്യാൻ നിർബന്ധിക്കപ്പെടുന്ന ഒരു പൊതുചിത്രവും കൂടി ഈ മാവേലിക്കര പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലെ CPIയുടെ പരാജയത്തിന് ശേഷം കേരള രാഷ്ട്രീയത്തിൽ രൂപം കൊള്ളാനാണ് സാധ്യത എന്നും കൂടി നിരീക്ഷിക്കാവുന്നതാണ്. തീർച്ചയായും BDJS എന്ന് പറയുന്നൊരു പാർട്ടിക്ക് അവിടെ നിർണായകമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന വലിയ വലിയ വോട്ട് ബാങ്കൊന്നും അവർക്ക് അവിടെ പിന്നെ ശേഖരിക്കാൻ കഴിയില്ല. പക്ഷേ എങ്കിൽ പോലും BJPയെ ഭാവിയിൽ സഹായിക്കാവുന്ന ഒരു രാഷ്ട്രീയ ഉപകരണമായി വളർന്നു വരാനുള്ള ഒരു പദ്ധതിയിലേക്ക് BDJSനെ അവർ അതിനകത്തേക്ക് അടുപ്പിച്ച് നിർത്താനുള്ള സാധ്യതയുമുണ്ട്. തീർച്ചയായും ഒരു കാര്യം ഉറപ്പിച്ചും തറപ്പിച്ചും പറയാം, കൊടിക്കുന്നിൽ സുരേഷ് പരിണതപ്രജ്ഞനായിരിക്കുന്ന സ്ഥാനാർത്ഥി എന്ന നിലയിൽ അനുഭവ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായും അദ്ദേഹം അവിടെ നിന്ന് സാമാന്യം തെറ്റില്ലാത്ത വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് നിരീക്ഷിക്കാവുന്നതാണ്.